I have decided to follow Jesus എന്ന ഗാനം കേൾക്കാത്ത ആരും തന്നെ ഉണ്ടാകില്ല. ഈ പാട്ടിന് പിന്നിലെ യഥാർത്ഥ സംഭവം എന്താണെന്നറിയാമോ? പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ വെയിൽസിൽ നിന്നും അമേരിക്കയിൽ നിന്നുമുള്ള ക്രിസ്ത്യൻ മിഷനറിമാർ വടക്ക് കിഴക്കൻ ഇന്ത്യയിലെത്തി സുവിശേഷം പ്രസംഗിച്ചു. തലവേട്ട പോലുള്ള അക്രമാസക്തമായ ആചാരങ്ങൾ പിന്തുടർന്നിരുന്ന ആദിവാസി ഗോത്ര സമൂഹത്തിൽ യേശുവിനെ പ്രസംഗിച്ചു. അത്തരത്തിൽപ്പെട്ട ഗാസിഗാരോ ഗോത്രവർഗക്കാർക്കിടയിൽ ഒരു കുടുംബം, അച്ഛനും ഭാര്യയും രണ്ട് കുട്ടികളും, സുവിശേഷം കേട്ട് യേശുവിൽ വിശ്വസിച്ചു. ഇതറിഞ്ഞ ഗോത്രത്തലവൻ കോപാകുലനായി. അയാൾ ആ കുടുംബത്തെ ഗ്രാമവാസികളുടെ മുന്നിൽ വിളിച്ചു വരുത്തി. തലവൻ ആ മനുഷ്യനോട് പറഞ്ഞു, നിന്റെ വിശ്വാസം ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ നിന്റെ മക്കൾ മരിക്കുന്നത് കാണേണ്ടി വരും. അയാൾ തന്റെ കുഞ്ഞുങ്ങളെ നോക്കി. ശേഷം സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി ഉറച്ച ശബ്ദത്തിൽ ഈ അർത്ഥങ്ങളുള്ള വാക്കുകൾ അദ്ദേഹം തന്റെ ഭാഷയിൽ പറഞ്ഞു: I have decided to follow Jesus, no turning back. യേശുവിൻ പിൻപേ പോകാൻ ഉറച്ചു, പിന്മാറാതെ പിൻഗമിക്കും. തലവൻ ആംഗ്യം കാണിച്ചു. അമ്പുകൾ പാഞ്ഞു. കുട്ടികൾ നിലത്ത് വീണു. കോപം കൊണ്ട് വിറച്ച തലവൻ വീണ്ടും ചോദിച്ചു, നിനക്ക് നിന്റെ ഭാര്യയെയും നഷ്ടപ്പെടും. ഇപ്പോഴെങ്കിലും നിന്റെ വിശ്വാസം ഉപേക്ഷിക്കൂ. ആ മനുഷ്യന്റെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷേ അവന്റെ വിശ്വാസം അണുവിട ചലിച്ചില്ല. അയാൾ പറഞ്ഞു, Though none go with me, still I will follow, no turning back. എല്ലാരും എന്നെ കൈവിട്ടെന്നാലും പിന്മാറാതെ പിൻഗമിക്കും. അല്പസമയത്തിനകം അയാളുടെ ഭാര്യയും മക്കളുടെ അടുത്ത് വീണു. അവസാനമായി തലവൻ അലറി, അവസാനമായി ഞാൻ പറയുന്നു, നിന്റെ ക്രിസ്തുവിനെ തള്ളി പറയുക, അല്ലെങ്കിൽ നീയും മരിക്കും. ഏകനായി അവശേഷിച്ച ആ മനുഷ്യൻ ഉറച്ചുനിന്നു. തന്റെ അവസാന വാക്കുകൾ പ്രഖ്യാപിച്ചു: The world behind me, the cross before me, no turning back. ക്രൂശെന്റെ മുമ്പിൽ, ലോകമെൻ പിൻപിൽ, പിന്മാറാതെ പിൻഗമിക്കും. അമ്പുകൾ അയാളുടെ ശരീരത്തിൽ തറച്ചു. വിശ്വാസത്തിനു വേണ്ടി രക്തസാക്ഷിയായി അയാൾ നിലം പതിച്ചു. ഈ സംഭവം ഗ്രാമത്തെ മുഴുവൻ ഞെട്ടിച്ചു. ഈ ക്രൂരമായ പ്രവൃത്തിക്ക് ഉത്തരവിട്ട തലവൻ ആ മനുഷ്യന്റെ ധൈര്യത്തിലും അചഞ്ചലമായ വിശ്വാസത്തിലും ആഴമായി സ്പർശിക്കപ്പെട്ടു. അയാൾ ജനങ്ങളുടെ മുന്നിൽ ഏറ്റുപറഞ്ഞു, ഞാനും യേശുക്രിസ്തുവിന്റേതാണ്. താമസിയാതെ ആ ഗ്രാമത്തിലും ചുറ്റുമുള്ള പ്രദേശങ്ങളിലും ധാരാളം പേർ ക്രിസ്തുവിനെ സ്വീകരിച്ചു. ഈ രക്തസാക്ഷിത്വത്തിൽ നിന്ന് അയാളുടെ അവസാന വാക്കുകൾ ഒരു വിശ്വാസഗീതമായി മാറി.
യേശുവിൻ പിൻപേ പോകാനുറച്ചു, യേശുവിൻ പിൻപേ പോകാനുറച്ചു, യേശുവിൻ പിൻപേ പോകാനുറച്ചു.